ഓൾ India കസ്റ്റമേഴ്സ് ഉണ്ട്, പുറത്ത് ജി സി സിയിൽ മൊത്തം നമ്മൾ ഓൾമോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട്.
ഓൺ ബ്രാൻഡിങ് വേണമെങ്കിൽ നമ്മളിവിടെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഒരു അവരെ ഡിസൈനിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കും.
ഓക്കെ
മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്.
ഓക്കെ മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ത്രീ പീസ് ആണല്ലേ?
മെറ്റീരിയൽ ത്രീ പീസ് നമ്മളെ ഫോട്ടോ വെച്ചിട്ട് അവർക്ക് മാർക്കറ്റ് ചെയ്തിട്ട് ഏകദേശം കസ്റ്റമേഴ്സ് ഓർഡർ അനുസരിച്ച് അവർക്ക് ഇവിടുന്ന് ബൈ ചെയ്യാം.
മാർക്കറ്റ് ചെയ്യാൻ പറ്റും, ബൈ ചെയ്യാം. ഫോട്ടോസ്, വീഡിയോസ് എല്ലാം വിത്ത് ലൈവ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും എന്തൊക്കെ നടക്കുന്നു മാഡം?
വീഡിയോസ് എല്ലാം ചെയ്തു വിത്ത് ലൈവ്. ഇവിടെ ഇപ്പോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അതിൻ്റെതായ ഓരോരോ പണികളാണ്.
നിങ്ങൾ എന്താ പറയണ്ടേ, ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങുന്ന ബൊട്ടിക്കൊക്കെ തുടങ്ങുന്ന ആൾക്ക് ചിലപ്പം ലൈക്ക് സ്റ്റോക്ക് ചിലപ്പം ഇതായി വരില്ല.
ആ പ്രോബ്ലം.
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ
നിങ്ങൾ ഗാർമെന്റ് ബിസിനസ്സിലേക്കാണ് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും എസ്പെഷ്യലി ലേഡീസ് ഈ ഒരു ഹോൾസെയിലർ നിങ്ങൾക്ക് അറിയില്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ you are definitely missing something. അത്രയും ഹ്യൂജ് ആയിട്ട് വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആൾക്കാർ ഇൻക്ലൂഡിങ് Kerala ത്തിനകത്തും അതേപോലെ തന്നെ അബ്രോഡിലൊക്കെയുള്ള ആൾക്കാർ ഇവരായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതൊരു നല്ല അവസരമാണ്. ഈ ഹോൾസെയിലറുടെ കമ്പനിയുടെ പേര് സ്മാർട്ട് ബൾക്ക് എന്നാണ്. ഈ കമ്പനി നമ്മൾക്ക് എന്തൊക്കെയാണ് ചെയ്തു തരിക, സബ്സ്ക്രൈബർ ആയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ ഇതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആവുന്നുള്ള ഫുൾ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ നമ്മൾ നേരെ ഇതിനകത്തേക്ക് കടക്കുകയാണ്. ഇവിടെ വേറൊരു പ്രത്യേകത കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഇതിന്റെ ഹെഡ് ചെയ്യുന്നത്, ഇതിനെ ലീഡ് ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പൊ ലേഡീസ് ബൊട്ടിക്സ് ഒക്കെ ചെയ്യുന്ന താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു ലേഡീന്റെ ഫുൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സപ്പോർട്ടുകളും കാര്യങ്ങളും വേണ്ടി വരും. അപ്പൊ അതിന് ഇവരെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത് ഫാരിഷ മാഡത്തിനാണ്. Just come. യാ. അപ്പൊ സ്മാർട്ട് ബൾക്കിന്റെ ഓണർ ആയിട്ടുള്ള മിസ് ഫാരിഷിനെ നമുക്ക് പരിചയപ്പെടാം. ഇവരാണ് ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമസ്കാരം മാഡം.
നമസ്കാരം.
മാഡം, ശരിക്കും സ്മാർട്ട് ബൾക്കിനെ കുറിച്ചിട്ട് ഒന്ന് ബ്രീഫ് ആയിട്ട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് മാഡം പറയാ? ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം.
സ്മാർട്ട് ബൾക്ക് വെച്ച കംപ്ലീറ്റ് ലേഡീസ് ഗാർമെന്റ്സിന്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. അപ്പോൾ ഒരു റീറ്റെയിൽ കൗണ്ടർ ചെയ്യുന്ന ആൾക്കാർക്ക്, ലേഡീസിന് ആവശ്യമായി ബൊട്ടിക്ക് നടത്തുന്ന ആൾക്കാർക്ക് എന്തൊക്കെ ഐറ്റം വേണോ അത് മൊത്തം നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് സ്മാർട്ട് ബൾക്കിലുള്ളത്.
ഓക്കെ, ലേഡീസിന് വേണ്ടിയിട്ടുള്ള ബൊട്ടിക്, ചെറിയ ബൊട്ടിക് ആണെങ്കിലും വലിയ ബൊട്ടിക് ആണെങ്കിലും കംപ്ലീറ്റ് സൊല്യൂഷൻ, എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
ആ ആണ് വലിയ ബൊട്ടിക്ക് ആണെങ്കിലും സൊല്യൂഷൻ ആണ്. ആ നമ്മൾ മെയിൻ ആയിട്ട് ത്രീ പീസിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ,
ത്രീ പീസ് മെറ്റീരിയൽ, പിന്നെ അതുപോലെ Western ടോപ്പുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇത് ആക്ച്വലി ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്ന സമയത്ത് മിഡ് തൊട്ടിട്ട് പ്രീമിയം ആണോ അല്ല പ്രീമിയം മാത്രമാണോ, എങ്ങനെയാണ്?
ആ പ്രീമിയം അല്ല, നമ്മളെല്ലാം ചെയ്യും. ലോ റേഞ്ച് തൊട്ടിട്ട് പ്രീമിയം കളക്ഷൻ വരെ ചെയ്യുന്നുണ്ട്.
പ്രീമിയം റേഞ്ച് വരെ ഉണ്ട്. ഓക്കെ, അപ്പം ഇത് നിങ്ങളുടെ ഡിസ്പ്ലേ യൂണിറ്റ് ആണല്ലേ?
യൂണിറ്റ് ആണ്. അതെ അതെ.
അപ്പൊ നിങ്ങൾ ഇവിടെ സാധാരണ നമ്മൾ ലൈക്ക് കോഴിക്കോട് എന്ന് പറയുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ആയിരിക്കും ഓക്കെ നിങ്ങൾ ചിലപ്പോൾ പുറത്തുനിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഹോൾസെയിൽ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു?
ഞങ്ങൾക്ക് മാനുഫാക്ചറിങ്ങും ഉണ്ട്. മെയിൻ ആയിട്ട് ഞങ്ങൾക്ക് ഇവിടെ യൂണിറ്റ് സെറ്റ് ചെയ്യാൻ ഞാൻ ഗോപകുമാറിന് കാണിച്ചു തരാം.
ഓക്കെ
പിന്നെ ഞങ്ങൾക്ക് പുറത്ത് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മളതായ ഡിസൈൻ മോണോപ്പൊളി ആയിട്ടാണ് കൂടുതലും ചെയ്യുന്നത്.
ഓക്കെ ആഹാ കൊടുക്കുന്ന
ട്രേഡിംഗ് ഐറ്റത്തിനെക്കാട്ടി കൂടുതൽ മോണോപ്പൊളി ഐറ്റങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്.
ഐറ്റംസ് ആണ് വരുന്നത്. അപ്പൊ ഇവരുടെ ഒരു മോണോപ്പൊളി ഐറ്റം എന്ന് പറയുന്ന കാരണം ലൈക്ക് നമ്മുടെ നാട്ടിലെ ഡിസൈൻസ്, നമ്മുടെ നാട്ടിലെ സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ പുറത്തുനിന്ന് ചെയ്യിച്ചാൽ കിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ഓൺ ഡിസൈൻസ്, നിങ്ങളുടെ ഓൺ ലൈക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത ഫാബ്രിക്സിനകത്ത് പുറത്തും അതേപോലെ തന്നെ Kerala ത്തിനകത്തും യൂണിറ്റ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
കിട്ടൂല. ആ Kerala ത്തിലും യൂണിറ്റ് സെറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
Okay, super. അപ്പം ഇപ്പം കറന്റ് സ്മാർട്ട് ബൾക്ക് എവിടെയൊക്കെ വ്യാപിച്ച് കിടക്കുന്നുണ്ട്? നിങ്ങളുടെ കസ്റ്റമേഴ്സ് എവിടെയൊക്കെ വ്യാപിച്ച് കിടക്കുന്നുണ്ട്?
ഞങ്ങൾക്ക് ഓൾ India കസ്റ്റമേഴ്സ് ഉണ്ട്, പുറത്ത് ജി സി സിയിൽ മൊത്തം നമ്മൾ ഓൾമോസ്റ്റ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഓക്കെ കൈ ചെയ്യിക്കുന്നത് അവിടെ നമുക്ക് ഷോപ്പുകൾക്ക് നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട്. ഓക്കെ, ജി സി സിയിലേക്ക് നിങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. ഓ, സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അവർക്ക് ചെറിയ ഒരു ചെലവിൽ അവിടെ സ്റ്റോക്ക് എത്തുന്ന രീതിയിലുള്ള സർവീസ് വരെ ഇവിടെ അവൈലബിൾ ആണ്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ സർ, അപ്പം ഫസ്റ്റ് ടൈം ഇപ്പൊ സ്മാർട്ട് ബൾക്കിലേക്ക് വരുന്നപ്പോ നിങ്ങൾ പറഞ്ഞ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഫസ്റ്റ് ടൈം സ്മാർട്ട് ബൾക്കിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ് ലൈക്ക് അവർക്ക് എങ്ങനെയാണ് നിങ്ങളോട് ബിസിനസ് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
ആ ഞങ്ങള് മെയിൻ ആയിട്ട് ഞങ്ങൾ ഓൺലൈൻ ഇപ്പൊ ഒരു ദൂരത്തുള്ള ആളുകൾക്ക് ഇവിടെ വരാൻ, ഇപ്പൊ ജി സി സി തന്നെ എടുക്കാം, അവർക്ക് ഇവിടെ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഞങ്ങൾ ഡെയിലി ഫോട്ടോ അപ്ഡേഷൻസും വീഡിയോസും ആയിട്ട് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് അത് നമ്മളായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ ബി ടു ബി ബിസിനസ് ആണോ, അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ബി ടു ബി മാത്രമേ ചെയ്യുന്നത്.
അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? Okay okay
അപ്പൊ അവര് ജെന്യൂൻ ആണെന്ന് അറിയിക്കാൻ അവരെ കാർഡോ കാര്യങ്ങളോ അല്ലെങ്കിൽ visiting card അല്ലെങ്കിൽ ഷോപ്പ് ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു തന്നാൽ നമുക്കത് ഓക്കെ ആയാൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് അവർക്ക് കൊടുക്കും.
visiting card okay അയക്കാം. ഓക്കെ ഓക്കെ
അതിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് ഓർഡർ തരാം.
ഓർഡർ തരാം.
നമ്മളത് ഇന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യും. ഇപ്പോൾ Kerala ത്തിലാണെങ്കിൽ ടു ഡേയ്സിനുള്ളിൽ അവർക്ക് കിട്ടും.
ഓക്കെ ആഹാ
പുറത്തേക്കാണെങ്കിൽ അതിന്റെ ഒരു ആ ഒരു ഷിപ്പിംഗ് ടൈം ഉണ്ടാവുള്ളൂ.
ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അപ്പൊ ഞാനിപ്പോ ഇവിടെ വന്നപ്പം ഞാനിപ്പോ ഒരു ടു തേർട്ടി ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ എന്റെ ഫ്രണ്ടിൽ ഒരു ഇന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷിപ്പ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പം രാവിലെ വന്ന കസ്റ്റമേഴ്സിന് വൈകുന്നേരം ആകുമ്പോഴേക്ക് സാധനം ഡിസ്പാച്ച് ആവും ഡിസ്പാച്ച് ആവും.
ആ ആ ഡിസ്പാച്ച് ആവും. പിന്നെ വൈകുന്നേരം ആണെങ്കിൽ രാത്രി എട്ട് മണി വരെ സർവീസ് ഉണ്ട്. അതിന്റെ ഉള്ളിൽ ഡിസ്പാച്ചിങ് ആവും മിക്ക.
ഓക്കെ ഓക്കെ ഇത് കംപ്ലീറ്റ്ലി ഹോൾസെയിൽ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഷോപ്പ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു ബൊട്ടീക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾ തുടങ്ങാനുള്ള പ്ലാനിലാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യുക.
നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആയിരിക്കും.
ഡീറ്റെയിൽ ഓക്കെ.
ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരും.
നമ്മൾ ആ നമുക്ക് കുറച്ച് സാമ്പിൾസ് കാണിക്കാം.
പ്രൊഡക്റ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞു, കുറച്ച് പ്രൊഡക്റ്റുകളൊന്ന് സാമ്പിൾ ഒന്ന് കാണിച്ചു തരുമോ? ഓക്കെ
പ്രൊഡക്റ്റ് എപ്പോഴും വീക്ക്ലി വീക്ക്ലി മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ ആഹാ
അപ്പൊ നമുക്ക് അപ്ഡേറ്റ്സ് ആയിട്ട് വീക്ക്ലി സാധനങ്ങൾ വരും.
ഓക്കെ
അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കാണിച്ചു കൊടുക്കാം ആൾക്കാർക്ക്. ഇപ്പൊ ഏത് റേഞ്ചിലുള്ള കളക്ഷൻസ് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ഓരോ കട്ടുകൾ ഡാങ്ക്ര കട്ടിൽ വരുന്ന മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്.
കണ്ടോ? ഓക്കെ, മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ത്രീ പീസ് ആണല്ലേ?
മെറ്റീരിയൽ ആണ്, ത്രീ പീസ് ആണ്.
Okay okay ഫുള്ളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള പീസാണ് കേട്ടോ.
നെക്കില് ഹാൻഡ് വർക്ക് ആണ്, ഫുള്ളി hand work വരാം. സൈസ് ചാർട്ടിലാണ് വരാത്.
ഓക്കെ, ഇത് ഇത് ആക്ച്വലി ടെക്നിക്കലി പറഞ്ഞാൽ ഇത് പർച്ചേസ് പറഞ്ഞാലും സെറ്റ് ആയിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടത് കേട്ടോ.
ആ സെറ്റ് വൈസ് ആണ്.
ഇത് ഇപ്പൊ നിങ്ങളെടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം കസ്റ്റമർ ഇപ്പം ബി ടു ബി ആണല്ലോ മോസ്റ്റ്ലി ചെയ്യുന്നത്.
ആ ഓക്കെ. ആ
ഇതിനൊക്കെ അപ്രോക്സിമേറ്റ്ലി ഒരു പ്രോഫിറ്റ് പെർസെന്റേജ് എത്ര വരെ നമുക്ക് കൊടുക്കാൻ പറ്റും?
എന്തായാലും അവർക്ക് ഫിഫ്റ്റി പ്ലസ് എന്തായാലും ആഡ് ചെയ്യാം, ആഡ് ചെയ്യാൻ പറ്റും.
ഫിഫ്റ്റി പ്ലസ് എന്തായിട്ടും മാർജിൻ ഉണ്ടല്ലേ? ഫിഫ്റ്റി പ്ലസ് മാർജിൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്താണ്, നിങ്ങളൊരു ബി ടു ബി, നിങ്ങൾ ബിസിനസ് ഓണർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഇവരോട് ഡിസ്ക്ലോസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിട്ട് ഇവിടത്തേക്ക് വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി എല്ലാ ദിവസങ്ങളിലും അപ്ഡേറ്റ്സ് വരുന്നുണ്ട്.
പർച്ചേസ് ചെയ്യാം. ആ അപ്ഡേറ്റ്സ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ. ഇപ്പൊ അതി അഥവാ അവർക്കിപ്പം ഫോട്ടോ വീഡിയോസ് ഒക്കെ നമ്മൾ മാക്സിമം വീഡിയോ കോളിൽ വരെ ചെയ്തെടുക്കും.
ഓക്കെ,
ഇനി അഥവാ അവരുടെ കയ്യിലെത്തിയിട്ട് അവർക്ക് മെറ്റീരിയൽ ഓക്കെ ആയിട്ടില്ലെങ്കിൽ സെയിം ഡേ അല്ലെങ്കിൽ പിറ്റേന്ന് അവർക്ക് റിട്ടേൺ ആക്കാം.
ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പം അഥവാ ആ ദിവസം നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻസ് അവൈലബിൾ ആണ്,
എന്നിട്ട് വീണ്ടും മാറ്റി സാധനം എടുക്കാം. ആ അവർക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. ഇനി നേരിട്ട് വന്നിട്ട് എടുക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്.
സൗകര്യങ്ങളുണ്ട്. അപ്പം പിന്നെ വേറൊരു ഈ ഞാൻ റീസെന്റ് കേട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്താ പറയണ്ടേ, ഇപ്പം പുതിയതായിട്ട് തുടങ്ങുന്ന ബൊട്ടിക്കൊക്കെ തുടങ്ങുന്ന ആൾക്ക് ചിലപ്പം ലൈക്ക് സ്റ്റോക്ക് ചിലപ്പം ഇതായി വരില്ലെന്ന്.
ആ പ്രോബ്ലം ആ അവർക്ക് നമ്മൾ കൺസൾട്ടിങ് കൊടുത്തിട്ട് അവരെ ഏരിയ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ടൊരു കസ്റ്റമർ ബേസ് ഉണ്ടാക്കിയിട്ട് അവർക്ക് ആ ഒരു പ്രോപ്പർ ഏരിയയിൽ ഈ ബൊട്ടിക്ക് തുടങ്ങാൻ ഓക്കെ ആണോ എന്ന് അവരെ തന്നെ ബോധ്യം വരുത്തും നമ്മൾ എന്തായാലും.
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? ഓക്കെ വരുത്തും. ഓക്കെ, അതുകൂടാതെ ഇപ്പൊ എന്തെങ്കിലും ഡെഡ് സ്റ്റോക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിനെ ജസ്റ്റ് ഇത് ചെയ്യേണ്ട സിസ്റ്റം നിങ്ങൾ എടുത്തുണ്ടോ?
ആ ആ അതിന് വേറെ സിസ്റ്റം ഉണ്ട്. അത് നമുക്ക് നേരിട്ട് വന്നാൽ അവർക്ക് ആ രീതിയിൽ സംസാരിക്കും.
ചെയ്യാൻ പറ്റുന്നതാണ്, ഡിസ്കോസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെ പുതുതായിട്ട് ചെയ്യുന്ന ആൾക്കാർ ടെൻഷൻ അടിച്ചിട്ട് അയ്യോ ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ വിറ്റ് പോയില്ല എന്നുള്ള ടെൻഷൻ അടിക്കുന്നു വേണ്ട. They have good strategy. അപ്പം ഈ ലേഡി എത്ര വർഷമായി മാഡം ഈ ഒരു ബിസിനസ്സിനകത്ത് ടെക്നിക്കൽ?
ഞാൻ ടെൻ ഇയേഴ്സ് ആയി ഈ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഈ സ്മാർട്ട് ബൾക്ക് മൊത്തം ടോട്ടൽ എത്ര ഇയേഴ്സ്?
ആ ഒരു തേർട്ടി ഇയേഴ്സ് കഴിഞ്ഞു പാരമ്പര്യമുള്ള ഞാൻ ഫീൽഡിലേക്ക്.
തേർട്ടി ഇയേഴ്സിന്റെ ഒരു ബിസിനസ് ആണ്. അപ്പൊ നിങ്ങൾ തന്നെ ടെൻ ഇയേഴ്സ് ആയി ഈ ഫീൽഡിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട്.
ആ
അപ്പം അതിന്റെ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പൊ ഈ കാണുന്നതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള പുതിയ പാറ്റേൺസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഒരുപാട് പാറ്റേൺസ് നമുക്കിപ്പോ ഇപ്പൊ മൊഡാൽ സിൽക്ക് ഒരു trending ആണ് കൂടുതലായി,
അഗൈൻ മൊഡാൽ സിൽക്സിനകത്ത് വന്നിട്ടുള്ള പ്രിന്റ് അല്ലേ, ഫ്ലോറൽ പ്രിന്റ് ആണ്, വൈഡ് മാറിക്കൊണ്ടിരിക്കുന്നല്ലേ.
ഫ്ലോറൽ പ്രിന്റ് ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കും.
ഇപ്പൊ ഇതൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുള്ള പല പല റേഞ്ചിലുള്ള പല പല ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ തന്നെ ഈ ഒരു ടൈപ്പിന്റെ തന്നെ ഡിഫറെന്റ് വേർഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ്സിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ
ഇനി ഇനി ഓൺ ബ്രാൻഡിങ് വേണമെങ്കിൽ നമ്മളിവിടെ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഒരു അവരെ ഡിസൈനിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കും, അവരെ ബ്രാൻഡിങ്ങിൽ ചെയ്ത് കൊടുക്കും
ഓക്കെ ചെയ്തു കൊടുക്കും. ഓക്കെ, വെരി നൈസ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു ഡിസൈൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പം സെയിം ഇവർ പ്രൊഡക്ഷൻ ആയതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് ആണ്. ഇവർ ഓൾറെഡി റണ്ണിങ് മെറ്റീരിയൽ ഇവർ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള, ഇവിടെ ഓൾറെഡി റണ്ണിങ് മെറ്റീരിയലിന്റെ സ്റ്റോക്ക് കീപ്പിംഗ് യൂണിറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ആ കളറും പാറ്റേൺസും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രാൻഡിൽ എന്ത് ചെയ്യും, ഡയറക്റ്റ് ആയിട്ട് പ്രിന്റ് ചെയ്ത് കൊടുക്കും, അവരുടെ ഡിസൈനിൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അവരെ ഡിസൈനിലും ചെയ്തു
നൈസ്.
കോഡ് സെറ്റ് വരുന്ന
ഓക്കെ, ആഹാ
അതുകൊണ്ട് കോട്ടൺ മെറ്റീരിയൽ.
സെക്ഷൻ ആണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്.
ആ
ഒന്ന് ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും രണ്ട് മൂന്നെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇത് സ്റ്റിച്ചിങ് അല്ല, ഇത് മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ സെക്ഷനിലേക്ക് വരാം.
Top pant dupatta.
Top, pant, dupatta. Okay, dupatta എത്ര മീറ്റർ ഉണ്ടാവും?
അത് മെറ്റീരിയൽ വേറെ two point two five material material dupatta എല്ലാത്തും അങ്ങനെ വരാം.
Two point two five മീറ്ററിന്റെ ദുപ്പട്ടയാണ് എല്ലാത്തിനും മിനിമം ഉണ്ടാവുക. ഓക്കെ, വെരി നൈസ്.
കോട്ടണിലും ഒക്കെ ഉണ്ട്, എല്ലാ റേഞ്ചും ഉണ്ട്. ഇനി വന്നുകൊണ്ട് തന്നെ നിൽക്കും. മെറ്റീരിയലില്
നിങ്ങൾക്ക് ആക്ച്വലി ഇത് മെറ്റീരിയലിന്റെ വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസും ഉണ്ടല്ലേ?
കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ സാധാരണ നോർമൽ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ.
ആ നോർമൽ റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്.
യാ,
ഇപ്പോൾ മാക്സ് ഫുൾ ഗൗണൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് റേഞ്ച് വളരെ കുറവാണ്.
ഓക്കെ, അതെയോ, ഫുൾ ഗൗൺ ആണ് with Dupatta.
Full gown with dupatta.
Okay, heavy ആണ് കേട്ടോ, നല്ല ഹെവി ആണ്, മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ആണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ആ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
Super, very nice. Okay, ഇതൊക്കെ പ്രീമിയം സെഗ്മെന്റ്സിൽ വരുന്നതാണ്.
കുറച്ച് പ്രീമിയം സെക്ഷനിൽ വരുന്ന ഐറ്റം.
ഓക്കെ, കണ്ടോ, കുറച്ച് പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന സെഗ്മെന്റ്സ് ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ പല കളേഴ്സും ഡിസൈൻസും കൂടി ഉണ്ട്. ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. വേറെ എവിടെ ഇതൊക്കെ ഹാൻഡ് വർക്ക് ആണല്ലേ?
ഇതിൽ തന്നെ പല ടൈപ്പിലും ഉണ്ട്. ആ hand work machine embroidery ഒക്കെ ഉണ്ട്.
hand work machine അല്ലെ? ഇത് മെഷീൻ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള പ്രീമിയം ആണ്.
ആ
അപ്പം ഞാൻ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം വെച്ചാൽ, ഇപ്പം നിങ്ങളെടുത്ത് നിങ്ങൾ ബി ടു ബി ആണ്, മറ്റ് ഹോൾസെയിലേഴ്സ് ചെയ്യാത്ത ഒരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങളെടുത്ത് എടുക്കുന്ന കസ്റ്റമേഴ്സിന് മാർക്കറ്റിംഗ് സപ്പോർട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ?
ആ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം.
എങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത് മാഡം?
നമ്മളിപ്പോൾ മാർക്കറ്റിംഗ് സപ്പോർട്ട് മെയിനായിട്ട് നമ്മളെ ഫോട്ടോസും വീഡിയോസും നമ്മൾ മോഡലിനെ വെച്ചിട്ടും ഫോട്ടോ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളെ ഫോട്ടോ വെച്ചിട്ട് അവർക്ക് മാർക്കറ്റ് ചെയ്തിട്ട് ഏകദേശം കസ്റ്റമേഴ്സ് ഓർഡർ അനുസരിച്ച് അവർക്ക് ഇവിടുന്ന് ബൈ ചെയ്യാം.
ഓക്കെ, മാർക്കറ്റ് ചെയ്യാൻ പറ്റും, ബൈ ചെയ്യാം. ഫോട്ടോസ്, വീഡിയോസ് എല്ലാം വിത്ത് ലൈവ് ആയിട്ടുള്ള ഫോട്ടോസും ഉണ്ടാവുമല്ലോ, നിങ്ങൾ തന്നെ മോഡൽ വെച്ചിട്ട് ചെയ്യുന്നു.
വീഡിയോസ് എല്ലാം ചെയ്ത് കൊടുക്കും വിത്ത് ലൈവ്. ആ അതന്നെ, അതെ, മോഡൽ വീഡിയോസ് ഉണ്ടാവും. ആ മോഡൽ വീഡിയോസ് വെച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് അത് അവരെ പേജിലും അല്ലാതെ അവരെ കസ്റ്റമർ ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്തിട്ട് ഏകദേശം ഓർഡർ വരുന്നതിനനുസരിച്ച് അവർക്ക് ബൈ ചെയ്യാം.
ഓക്കെ, മനസ്സിലായി. അപ്പൊ അവർക്ക് അത് ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർക്കത് ഇടാം. എന്നിട്ട് ഓർഡർ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ആ എടാ, അതെ അതെ, പർച്ചേസ് ഓപ്ഷനും ഉണ്ട്.
ഓക്കെ, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ, വെരി ഗുഡ്. ഇനി നമ്മൾ നേരെ എവിടത്തേക്കാണ് മാഡം പോകുന്നത്? നമ്മുടെ യൂണിറ്റിലേക്കാണ് പോകുന്നത്.
നമ്മൾ യൂണിറ്റ് കാണും. ഓക്കെ
അപ്പൊ യൂണിറ്റിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റിച്ചിങ് ചെയ്യുന്ന കാര്യങ്ങളും ഡിസൈനിങ്സും കാര്യങ്ങളൊക്കെ അവിടെയാണ് നടക്കുന്നത്. നേരെ അവിടത്തേക്ക് പോകാല്ലേ?
ഓക്കെ.
ആ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് മാഡം?
ഇവിടെ ഇപ്പോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അതിൻ്റെതായ ഓരോരോ പണികളാണ് ഇപ്പോ.
ആഹാ, ഈ ഏരിയയിൽ കട്ടിംഗ് ആണ് നടക്കുന്നത് മെയിൻലി.
ആ അവരിപ്പോ ആ കട്ടിങ് ഏരിയ ആണ് ഇത് വരുന്നത്.
ഓക്കെ, ആഹാ,
ഇവിടെ സ്റ്റിച്ചിങ് ഏരിയ ഇവിടെ ഉണ്ടാവും.
ഓക്കെ, കംപ്ലീറ്റ് സ്റ്റിച്ചിങ് ഏരിയ ആണ് വരുന്നത്.
സ്റ്റിച്ചിങ് ഏരിയ ആണ് വരുന്നത്.
ഓക്കെ, ഇവിടെ സ്പെഷ്യൽ ആയിട്ട് ഇവിടെ ജിൽബാബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സെക്ഷൻ ആണ് ഇത്.
ഒരു സെക്ഷൻ ആണത്, ഹോൾസെയിൽ ആണത്.
ഹോൾസെയിൽ ആണല്ലേ? ഓക്കെ, പല ഡിഫറെന്റ് പാറ്റേൺസിൽ.
ആ അതിൽ പല ഡിഫറെന്റ് പാറ്റേൺസ് ചെയ്യുന്നു.
ഏതാണ് മെറ്റീരിയൽ വരുന്നത് ഇതൊക്കെ?
ഇത് പുറത്ത് പല imported material, B S Y അതിന്റെ പല ടൈപ്പ് ഓഫ് മെറ്റീരിയൽസും ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. ഓക്കെ, സോ ഈ കാണുന്നതൊക്കെ ഇവര് സാമ്പിൾ അടിച്ചു വെച്ചതാണ്. ഫസ്റ്റ് ഈ സാമ്പിൾ ഓക്കെ ആണെങ്കിലാണ് പ്രൊഡക്ഷനിലേക്ക് പോവുക. അപ്പം ഇതങ്ങനെ ഫസ്റ്റ് ലൈക്ക് ഡിസൈൻ ചെയ്തിട്ട് ആക്കി വെച്ചതാണ്. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് പ്രൊഡക്ഷനിലേക്ക് പോകാനുള്ള പ്രൊഡക്റ്റുകൾ. അപ്പൊ ഈ ഏരിയയിലാണ് കംപ്ലീറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അയൺ ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫൈനൽ പ്രൊഡക്റ്റിലേക്ക് പോകുന്നതല്ലേ?
ആ ആ ചെക്ക് ചെയ്തിട്ട് ഫൈനൽ മാറും.
അപ്പം ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ മാഡം, ഇപ്പൊ ഇതേപോലെ ഷോപ്പ് നമുക്കിപ്പം വേറെ നമ്മുടേതായിട്ടുള്ള ജില്ലകളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ബി ടു ബി തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ നമ്മൾ സ്മാർട്ട് ബൾക്കിന്റെ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും പറയും.
ഓക്കെ, സ്മാർട്ട് ബൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതന്നെ ഈ ഒരു ബ്രാഞ്ച് തന്നെ ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ കോഴിക്കോടിലെ ഈ ഒരു മികച്ച അവസരം നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്മാർട്ട് ബൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അവർക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാറ്റലോഗും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. നേരിട്ട് വരുന്ന ആൾക്കാർക്ക് നേരിട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you so much.